പ്രദോഷം എന്നാൽ പാപങ്ങളിൽ നിന്നും വിമോചനം നേടുന്ന ദിനം എന്നാണ് അർത്ഥം. ഓരോ മാസത്തിലെയും വരുന്ന രണ്ട് ത്രയോദശി തിഥികളുമാണ് പ്രദോഷം. വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാണ് പ്രദോഷ നേരം. പ്രദോഷത്തെ പറ്റിയുള്ള പുരാണ കഥ എന്താണെന്ന് നോക്കാം. ദേവന്മാരും അസുരന്മാരും പാലാഴി കടയുവാൻ തീരുമാനിച്ചു. പാലാഴി മഥനത്തിനിടയിൽ പുറത്തുവരുന്ന അമൃത് ഭക്ഷിച്ചാൽ ജരാനരകളും മരണവും ബാധിക്കുകയില്ല. അങ്ങനെ പാലാഴി മഥനത്തിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മന്ദരപർവ്വതത്തെ മത്തായും നാഗരാജാവായ വാസുകിയെ കയറായും ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പാലാഴി മഥനം തുടങ്ങി. തുടർച്ചയായുള്ള മഥനത്താൽ മന്ദരപർവ്വതം കുറേശ്ശെയായി താഴാൻ തുടങ്ങി. ഭഗവാൻ ശ്രീ മഹാവിഷ്ണു കൂർമാവതാരം സ്വീകരിച്ച് മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി. തുടർച്ചയായുള്ള മഥനത്താൽ നാഗരാജാവായ വാസുകി അസ്വസ്ഥനായി. അസ്വസ്ഥനായ വാസുകി ഛർദിക്കുവാൻ തുടങ്ങി. അങ്ങനെ കാളകൂടം അഥവാ ഹാലാഹലം എന്ന വിഷം വ്യാപിച്ചു. പ്രപഞ്ചം മുഴുവൻ പരക്കാൻ തുടങ്ങിയ കാളകൂട വിഷത്തെ കണ്ട് ദേവന്മാരും അസുരന്മാരും ഭയന്നു. രക്ഷയ്ക്കായി അവർ ശ്രീ പരമേശ്വരന്റെ മുന്നിലെത്തി. കരുണാവാരിധിയായ ശ്രീ പരമേശ്വരൻ ഹാലാഹലം എന്ന കാളകൂട വിഷം സ്വീകരിച്ച് നീലകണ്ഠനുമായി. ഭഗവാൻ വിഷം സ്വീകരിച്ചത് ഏകാദശി തിഥിയിലായിരുന്നു. വിഷം സ്വീകരിച്ചതിന്റെ ആലസ്യത്താൽ ലീല നടത്തിയ ഭഗവാൻ ദേവിയുടെ മടിയിൽ പള്ളികൊണ്ടു. ഈ തിരുസ്ഥലമാണ് ആന്ധ്രയിലെ സുരുട്ടപ്പള്ളിയിലെ പള്ളികൊണ്ടേശ്വരർ ക്ഷേത്രം. മൂന്നാം തിഥിക്ക് ശേഷം, അതായത് ത്രയോദശി തിഥിയിൽ ആണ് ഭഗവാൻ ആലസ്യത്തിൽ നിന്നും ഉണർന്നത്. ആലസ്യത്തിൽ നിന്നുണർന്ന ഭഗവാൻ നന്ദീശ്വരന്റെ ഇരു കൊമ്പുകൾക്കിടയിൽ നിന്നും താണ്ഡവമാടി. ഈ ആനന്ദ താണ്ഡവത്തെ ദേവാസുരന്മാർ കണ്ടു വണങ്ങി. ഇതാണ് പ്രദോഷ ദിനം. വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മണിവരെയുള്ള സമയമാണ് പ്രദോഷ നേരം. ഇത് ശിവപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന കഥയാണ്. ഈ ത്രയോദശി തിഥിയും ചതുർദശി തിഥിയും ചേർന്ന് വരുന്ന ദിനമാണ് ശിവരാത്രി എന്ന് പത്മപുരാണം പറയുന്നു. അപ്പോൾ ശിവരാത്രി എന്താണെന്ന് സംശയം ചിലർക്കുണ്ടായേക്കാം. ശിവരാത്രിയെ പറ്റിയുള്ള വിശദമായ വീഡിയോ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ കാണുക. പ്രദോഷം പലതുണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മണിവരെയുള്ള സമയമാണ് നിത്യപ്രദോഷം. ഇത് എല്ലാ ദിവസവും വരുന്നതാണ്. ഓരോ പക്ഷത്തിലും ത്രയോദശി തിഥി ചേർന്ന് വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നിവ എല്ലാം തന്നെ ഉത്തമമായ പ്രദോഷ നേരങ്ങൾ തന്നെയാണ്. ശനിയാഴ്ചയും പ്രദോഷവും ചേരുന്ന ദിനമാണ് മഹാശനി പ്രദോഷം. ഇനി പ്രദോഷവ്രതം എങ്ങനെയെന്ന് നോക്കാം.
പ്രദോഷ ദിനം, അതായത് ത്രയോദശി തിഥിയിൽ സൂര്യോദയത്തിന് മുന്നേയായി ഉറക്കമുണർന്ന് സ്നാനശേഷം വീട്ടിൽ പൂജാമുറിയിൽ വിളക്ക് വെച്ച് പഞ്ചാക്ഷരി മന്ത്രമോ ശിവപുരാണമോ ജപിക്കുക. വീട്ടിൽ അഭിഷേകത്തിന് അനുയോജ്യമായ ശിവലിംഗ തിരുമേനി ഉള്ളവർ അതിന് അഭിഷേകം നടത്താം. തിരുച്ചിത്രം മാത്രമാണുള്ളതെങ്കിൽ അനുയോജ്യമായ പുഷ്പങ്ങൾ ചാർത്തി ദീപ ധൂപ ആരാധനകൾ കാട്ടി പൂജ ചെയ്യുക. ക്ഷേത്ര ദർശനത്തിന് ശേഷം കഴിയുമെങ്കിൽ പൂർണ്ണ ഉപവാസം ചെയ്യാം. അതിന് സാധിക്കാത്തവർ അവരവരുടെ ശാരീരിക അവസ്ഥകൾക്കനുസരിച്ച് മാത്രം വ്രതം അനുഷ്ഠിക്കാം. ശിവക്ഷേത്രത്തിലെ സോമസൂക്ത പ്രദക്ഷിണം എല്ലാവർക്കും അറിവുള്ളതായിരിക്കും. തീർച്ചയായും അത് പുണ്യഫലങ്ങൾ നൽകും. അതോടൊപ്പം തന്നെ അന്നേ ദിവസം അർഹരായവർക്ക് അന്നദാനം നടത്തുന്നത് സകല പാപങ്ങളിൽ നിന്നും വിമോചനം നൽകും. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.